ഹലോ നമസ്കാരം. അപ്പോൾ ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ. അപ്പോൾ അതിലൊരുവിധം നല്ല സൈസിലുള്ള നൈറ്റിയാണ് ഞാൻ ഈ കട്ട് ചെയ്യാൻ പോണത്. ഒരു അമ്പത് സൈസിലുള്ള, അമ്പതാണ് ചെസ്റ്റ് അളവ്, അൻപത്തി ആറാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്, നമുക്ക് ഇത്രയും രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് വെച്ചിട്ട് നമുക്ക് കൈ സ്ലീവ് വെട്ടിയെടുക്കാൻ പ്രയാസമാണ്. ഇത്രയും ഇപ്പം നമുക്ക് താഴെ ലെങ്തി ലെങ്ത്ത് കഴിഞ്ഞത് അളവെടുത്ത് അമ്പത്താറ്, മൊത്തം അമ്പത്തി ഏഴ് ഇഞ്ചാണ് ഈ ഒരു നൈറ്റിയുടെ ബിറ്റിന് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് താഴെ നിന്ന് ഒറ്റ പീസും കിട്ടില്ല. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഈ ഭാഗത്തു നിന്ന് തന്നെ കൈക്കുഴിയിൽ നിന്ന് തന്നെ നമുക്ക് കൈ വെട്ടിയെടുക്കണം. അപ്പോൾ ഇതാ അത് നമ്മൾ താഴെ ഏഴര ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു രണ്ടര ഇഞ്ചും കൂടി ഞാൻ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ അത് ലൈൻ വരച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് കൈക്കുഴിയിൽ നിന്ന് കൈ ഇങ്ങനെ വെട്ടി നമ്മൾ ആ ഒരു ഷേപ്പിലെടുക്കുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് വലുതായത് കാരണം ഒരു രണ്ട് ഒന്നര ഇഞ്ചിൻ്റെ ഒരു വ്യത്യാസം അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈ വളച്ച് കുഴിച്ച് വെട്ട് ഒരു എസ് ആകൃതിയിലല്ലോ നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്തായാലും കിട്ടില്ല, നമുക്കവിടെ പീസ് വെക്കേണ്ടി വരും. അപ്പോൾ കൈക്കുഴിയിൽ പീസ് വെക്കാത്തൊരു ഇതിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ താഴോട്ട് ഇറക്കി മാർക്ക് ചെയ്തപ്പോൾ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് വ്യത്യാസം വന്നു. അപ്പോൾ ആ ഒന്നര ഇഞ്ച് നമ്മൾ മുകളിൽ ഷോൾഡറിൻ്റെ അവിടെ മാറ്റി ഒരു ലൈൻ വരച്ചു കൊടുത്തു. പിന്നെ അവിടുന്ന് താഴേക്ക് നമ്മൾ അളവ് കൊടുത്തിട്ടില്ല പന്ത്രണ്ട് ഇഞ്ച്, നമ്മൾ പന്ത്രണ്ടര ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് അളന്ന് വെച്ചിട്ടുണ്ടല്ലോ ചെസ്റ്റ് സൈസ്. ആ കറക്റ്റ് അങ്ങോട്ട് നമുക്കിതുപോലെ എസ് പോലെ വളച്ച് എടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഏഴര ഇഞ്ച് നമ്മൾ ചെസ്റ്റ് ഇത് കൊടുത്തു, കൈക്കുഴിയുടെ ഇറക്കം കൊടുത്തു. അവിടെ നമ്മൾ രണ്ട് ഇഞ്ച് ഇറക്കി ഒരു ലൈൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കൈ വരച്ചെടുത്ത് വെട്ടി. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഷേപ്പിൻ്റെ അവിടെ നിന്ന് നേരെ വരയ്ക്കുക ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മ ഈ പാവാട പോലെ ഒരു ചിറക് പോലെ കിടക്കും. അപ്പോൾ ഈ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ കറക്റ്റ് അളവിൽ എടുത്ത് ഹിപ്പിൻ്റെ അളവ് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നേരെ എ ലൈനായിട്ട് വെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നൈറ്റ് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് വെട്ടുന്ന കാര്യമാണ് കേട്ടോ പ്രധാനമായിട്ടും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ലീവിന് ഇങ്ങനെ ഒന്ന് നിങ്ങൾ വെട്ടി നോക്ക്. അപ്പോൾ അത് ആ കറക്റ്റ് അളവിൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. പിന്നെ സൈഡിൽ നിന്നുള്ള തുണി വെച്ചിട്ട് ഏകദേശം ഒരു പതിമൂന്ന് പതിനാലോളം സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാനും പറ്റും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു three four three fourth sleeve കിട്ടുകയും ചെയ്യും. അമ്പത്തി അഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഇറക്കവും കിട്ടും. അതുപോലെ തന്നെ ചെസ്റ്റ് അളവ് അമ്പത് ഇഞ്ച് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് വെച്ച് നമുക്ക് കൈക്കുഴിയിൽ നിന്ന് തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ത്രീ ഫോർത്ത് സ്ലീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും തുണി ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണി വെച്ചിട്ട് നമുക്കത് ത്രീ ഫോർത്തിന് വേണ്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇത് ഒരു ഹാഫ് സ്ലീവാണ്, എനിക്ക് തയ്ച്ച് കൊടുക്കേണ്ട ആൾക്ക് ഹാഫ് സ്ലീവ് മതി. അപ്പോൾ അത് കാരണം ഞാൻ ഹാഫ് സ്ലീവാണ് ഇട്ട് എടുക്കണുള്ളൂ. അപ്പോൾ ഒരു പത്തിഞ്ച് മതിയാവും. ഇതൊരു ഒമ്പത് ഒമ്പതര ഉണ്ട്. അപ്പോൾ ഒരു രണ്ടിഞ്ചോളം മടക്കി തയ്ക്കാനും കൂടി ഉള്ളത് എനിക്ക് മതി. അപ്പോൾ അത് കാരണം ആ ഒരു പീസ് ഞാനിങ്ങനെ ലെവൽ ചെയ്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു രണ്ട് പീസ് ഇതുപോലെ തന്നെ നമ്മൾ ഈ വെട്ടിയെടുത്ത ഈ രണ്ട് പീസ് പിന്നെ അതിൻ്റെ ബാലൻസ് നമുക്കുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് ഇഞ്ചോളം നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കാം.